മലയാളികളുടെ പ്രിയ നടനാണ് harisree ashokan. ചെറിയ വേഷങ്ങളിലൂടെ തന്റെ കരിയർ ആരംഭിച്ച harisree ashokan പിന്നീട് മലയാളത്തിലെ മികച്ച ഹാസ്യതാരമായി വളർന്നു. ശ്രദ്ധേയമായ ഒരുപാട് വേഷങ്ങളിൽ harisree ashokan മലയാളികളെ ചിരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഹാസ്യവേഷങ്ങളോടൊപ്പം സീരിയസ് കഥാപാത്രങ്ങളും താരത്തിന്റെ കയ്യിൽ ഭദ്രമാണ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി ചിത്രങ്ങളിലെല്ലാം harisree ashokanന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. mohanlalിനെ നായകനാക്കി VM Vinu സംവിധാനം ചെയ്ത ബാലേട്ടനിൽ harisree ashokanും ഉണ്ടായിരുന്നു. mohanlalിന്റെ വലം കൈയായ മണികണ്ഠൻ എന്ന കഥാപാത്രത്തെയാണ് harisree ashokan അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് താരമിപ്പോൾ. സിനിമയിൽ ലാലേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങളെക്കുറിച്ചാണ് harisree ashokan മനസ്സ് തുറന്നത്. സിനിമയിൽ ഞാനും ലാലേട്ടനും തമ്മിൽ ഒരുപാട് സീനുണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളി നമുക്ക് ഓരോ കാര്യം സജസ്റ്റ് ചെയ്യുമെന്നും അതൊക്കെ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നുവെന്നും harisree ashokan വ്യക്തമാക്കി. ആ പടത്തിൽ ആൽത്തറയിൽ വെച്ച് നാട്ടുകാർ ലാലേട്ടനോട് സംസാരിക്കുന്ന സീനുണ്ട്. ആ സീൻ എടുക്കുന്നതിന് മുൻപ് ലാലേട്ടൻ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നീയും ചെയ്തോണമെന്ന് പറഞ്ഞു. എനിക്ക് എന്താണെന്ന് പിടികിട്ടിയില്ല. പുള്ളി ആ സീനിൽ മുണ്ട് മുറുക്കിയെടുക്കുന്നുണ്ട്, അത് മടക്കി കുത്തുന്നു, ഷർട്ടിന്റെ കൈ തെറുത്തു കയറ്റുന്നു, ഇതൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. പക്ഷെ ലാലേട്ടൻ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. തിയേറ്ററിൽ ആളുകളുടെ കൂടെ ഇരുന്ന് പടം കണ്ടപ്പോൾ ആ സീനിന് എല്ലാവരും ചിരിക്കുകയായിരുന്നു. ലാലേട്ടന് കോമഡി ഐറ്റംസ് എങ്ങനെ വർക്കാകുമെന്ന് അറിയാമെന്നും harisree ashokan പറഞ്ഞു. പണ്ടൊക്കെ താടി വടിച്ചാൽ ശരിയാകുമോ എന്ന ചിന്ത തനിക്കുണ്ടായിരുന്നുവെന്നും മുൻപൊരിക്കൽ harisree ashokan വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റണ്ട് സീനുകൾ ചെയ്യാൻ ആശങ്ക ഉണ്ടായിരുന്നുവെന്നും മെലിഞ്ഞ ശരീരവും വെച്ച് ആളുകളെ അടിച്ചാൽ പ്രേക്ഷകർ കൂവുമോ എന്നായിരുന്നു തന്റെ ചിന്ത എന്നും harisree ashokan വ്യക്തമാക്കിയിരുന്നു. അന്നൊക്കെ ആക്ഷൻ സീനുകൾ വന്നാൽ സ്റ്റണ്ട് മാസ്റ്റർ മാഫിയ ശശിയുടെ അടുത്ത് നിന്ന് താൻ വടി വാങ്ങുമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വടികൊണ്ട് ആളുകളെ അടിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ തടി രക്ഷിക്കാമല്ലോ എന്നായിരുന്നു എൻ്റെ ചിന്ത. ഞാൻ വടി ചോദിക്കുന്നത് കേട്ട് മാഫിയ ശശി എത്രയോ തവണ ചിരിച്ചിട്ടുണ്ട് എന്നും harisree ashokan പറഞ്ഞു. എന്തായാലും പഞ്ചാബി ഹൗസിലെ രമണൻ, പറക്കും തളികയിലെ സുന്ദരൻ തുടങ്ങി മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച harisree ashokan എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട നടൻ തന്നെയാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.